ലഹരിക്കെതിരെ ഒരു നാടിനെ ഒറ്റക്കെട്ടായി അണിനിരത്താൻ ഉതകുന്ന പരിപാടികളുമായി ചെറുവാഞ്ചേരി പൂവത്തൂർ മഹാവിഷ്ണു ക്ഷേത്ര പ്രതിഷ്ഠാ മഹോത്സവം ഈ മാസം 15 മുതൽ 18 വരെ വിപുലമായ പരിപാടികളോടെ നടക്കും. ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മയും പ്രതിരോധ ചങ്ങലയും നൂറുകണക്കിന് കുട്ടികൾ അണിനിരക്കുന്ന ഫ്ലാഷ് മോബോട് കൂടിയാണ് മഹോത്സവത്തിന് തുടക്കമാവുക. ചടങ്ങ് കെ പി മോഹൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ ഉത്സവം 15 മുതൽ 18-ാം തീയതി വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുക. ഇത്തവണ ക്ഷേത്രോത്സവം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശമെന്ന് പറയുന്നത് ലഹരി വിമുക്തമായ ജീവിതവും സന്തോഷവും സ്നേഹവും തുടങ്ങിയ കാഴ്ചപ്പാടുകളാണ്. ഇന്നത്തെ വർത്തമാന സാഹചര്യത്തിൽ ലഹരിയും അതോടൊപ്പം തന്നെ കുടുംബങ്ങളിലേക്ക് അക്രമവും വ്യാപിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെതിരെ ജാഗ്രതയായ ഒരു സമീപനത്തിലൂടെ നാടിനെ ഉണർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വളരെ ബോധപൂർവ്വം ഇത്തവണത്തെ പരിപാടികളെല്ലാം ഇത്തരത്തിലുള്ള ഒരു ലഹരി വിരുദ്ധ പ്രവർത്തനമായി ഞങ്ങൾ മാറ്റുന്നത്. 15-ാം തീയതി ശനിയാഴ്ച ഉത്സവത്തിന്റെ വിളംബരം നടക്കുന്നത് ചെറുവാഞ്ചേരി ടൗണിൽ ഒരു ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മയോടുകൂടിയാണ്.
ചെറുവാഞ്ചേരി ടൗണിൽ നടക്കുന്ന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ സന്തോഷ് ഇല്ലോളിൽ അധ്യക്ഷനാകും. കണ്ണവം circle inspector K V Umesh, Koothuparamba excise range inspector Jijin Kumar തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കാളികളാകും. ഞായറാഴ്ച വൈകിട്ട് 5:30-ന് വിവിധ ക്ഷേത്രങ്ങളിലെ മാതൃസമിതികളുടെ പങ്കാളിത്തത്തോടെ വിഷ്ണു സഹസ്രനാമാർച്ചന, 7 മണിക്ക് ആധ്യാത്മിക സമ്മേളനവും നടക്കും. സമ്മേളനം ശബരിമല മുൻ മേൽശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കുട്ടികളുടെ മേധാനൃത്തവും ഗാനമേളയും നടക്കും. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക് എക്സൈസ് ഇൻസ്പെക്ടർ സുകേഷ് കുമാർ വണ്ടിച്ചാൽ ലഹരിവിരുദ്ധ സന്ദേശം കൈമാറും. ഈശ്വരിയും മാതൃസമിതിയുടെയും നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സന്ദേശവുമായി 200-ലേറെ വനിതകൾ അണിനിരക്കുന്ന മെഗാ നൃത്തം അരങ്ങേറും. തുടർന്ന് നടക്കുന്ന ലഹരിവിരുദ്ധ ജാഗ്രതാ ദീപം തെളിയിക്കലും പ്രതിജ്ഞയും പാട്യം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നൃത്ത നൃത്യങ്ങൾ അരങ്ങേറും. സമാപന ദിവസമായ ചൊവ്വാഴ്ച പ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകളുടെ ഭാഗമായി വിവിധ പൂജാതി കർമ്മങ്ങൾ രാവിലെ മുതൽ നടക്കും. തിടമ്പ് നൃത്തത്തോടുകൂടിയാണ് ഉത്സവത്തിന് സമാപനമാവുക എന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഘാടക സമിതി ചെയർമാൻ സന്തോഷ് ഇല്ലോളിൽ, പ്രസിഡന്റ് പി മനോജ് കുമാർ, കൺവീനർ ചോയൻ ബാലകൃഷ്ണൻ, പി ഗോപാലൻ, കെ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.